ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 വർഷഫലമാണ് പറയുന്നത്. കർക്കിടകം രാശിക്കൂറിൻ്റെ പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാരുടേത്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ 2026 വർഷം പ്രധാനമായും ശനി, വ്യാഴം, രാഹുകേതുക്കളുടെ രാശിമാറ്റം വെച്ചാണ് ചിന്തിക്കുന്നത്. ആദ്യമായിട്ട് ശനിയുടെ സ്ഥിതി പറയാം. ശനി ഒമ്പതാം കൂറിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ അധിപക്ഷേത്രമായ മീനം രാശിയിലാണ് ഈ വർഷം മുഴുവനും സഞ്ചരിക്കുന്നത്. ഏഴാം കൂറിൻ്റെയും എട്ടാം കൂറിൻ്റെയും അധിപനായ ശനി ഏഴാം കൂറിൻ്റെ അധിപൻ ശുഭനാകയാൽ വിവാഹകാര്യങ്ങൾ, മറ്റു കുടുംബജീവിതം, ഇടപാടുകൾ, മറ്റ് ക്രയവിക്രയം എന്നീ കാര്യങ്ങളിലൊക്കെ ആദ്യമൊക്കെ ചെറിയ തടസ്സങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും അതിൻ്റേതായ ചില മനപ്രയാസങ്ങൾ നേരിടുമെങ്കിലും അതിനൊക്കെ മറികടന്ന് എല്ലാം അതിൻ്റേതായ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ നടക്കുന്നതാണ്. കൂടാതെ ഭാഗ്യതടസ്സങ്ങൾ വരുമെങ്കിലും വ്യാഴത്തിൻ്റെ രാശിസ്ഥിതി ആ രാശിയുടെ അധിപനാകയാൽ പ്രയാസങ്ങൾ മാറി ഭാഗ്യതടസ്സങ്ങൾ മാറുന്നതുമാണ്. ശനിയുടെ വ്യാഴക്ഷേത്ര സഞ്ചാരം ഇഷ്ടസ്ഥാനമായതിനാൽ വിചാരിക്കാതെ തന്നെ ഭാഗ്യം വന്നു ചേരുന്നതാണ്. വ്യാഴത്തിൻ്റെ രാശിസ്ഥിതി പരിശോധിച്ചാൽ ആറാം കൂറിൻ്റെയും ഭാഗ്യാധിപനുമായ ഒമ്പതാം കൂറിൻ്റെയും അധിപനാകിയാൽ വ്യാഴം 12-ാം കൂറിലും തുടർന്ന് ലഗ്നക്കൂറിലും, അതായത് 2026 ജൂൺ 2-ന് ലഗ്നക്കൂറിലും സഞ്ചരിക്കും. അതിനുശേഷം ഒക്ടോബർ 31-ന് രണ്ടാം കൂറായ ധനസ്ഥാനത്ത് ചിങ്ങം രാശിയിലും പകർന്ന് സഞ്ചരിക്കുവാൻ തുടങ്ങും. അത് ഈ 2026 വർഷം മുഴുവനും ഈ രണ്ടാം കൂറിലാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. ഇത് പ്രകാരം ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യവും സാമ്പത്തിക നേട്ടങ്ങളും കൈവരിക്കുന്നതാണ്. ജീവിതത്തിൽ പല തടസ്സങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും കൂടാതെ ഈ ലോണ് മറ്റുള്ള പാസ്സാവാതെ നിൽക്കുന്നവർക്കും ലോൺ കിട്ടുവാനും മറ്റ് സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകുന്നതുമാണ്. സാമ്പത്തികമായിട്ട് ഞെരുക്കങ്ങളെല്ലാം കുറയും ഈ വ്യാഴത്തിൻ്റെ മാറ്റം. കുടുംബസുഖവും കുടുംബത്തിൽ നിന്നുള്ള സഹായങ്ങളും കുടുംബസ്വത്ത് കിട്ടാനുള്ളവർക്ക് അത് നേടുകയും ചെയ്യാൻ ഈ 2026 വർഷം സാധിക്കുന്നതാണ്. അപൂർവമായ ചില ഭാഗ്യാനുഭവങ്ങൾ വന്നേക്കാനിടയുണ്ട്. ജോലിയിൽ ടെമ്പററി ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ സ്ഥിരതയും, ഇനി ഏത് ജോലിയിലായാലും സർക്കാർ തലത്തിലായാലും മറ്റ് സ്ഥാപനങ്ങളിലായാലും ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനപദവിയോ സ്ഥാനഗുണമോ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സർക്കാർ ജോലി അപേക്ഷിച്ച് റാങ്ക് ലിസ്റ്റിലെല്ലാം വന്നവർക്ക് ഈ വർഷം തന്നെ ജോലി കിട്ടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും സാധിക്കും. വരുമാനവും കൂടുതൽ ലഭിക്കുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ കാര്യഗുണമുണ്ടാവുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിനും ഗുണമുണ്ടാകുന്നതാണ്. കുടുംബപരമായ കാര്യങ്ങളിൽ തർക്കങ്ങൾ പ്രതീക്ഷിക്കാം. അതുവഴി മാനസിക പ്രയാസങ്ങളും സംഘർഷങ്ങൾക്കും വഴിവെച്ചേക്കാം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നിയന്ത്രിച്ച് സങ്കീർണമാക്കാതെ മുമ്പോട്ട് പോകണം. സാമ്പത്തികമായി ആദ്യ മാസങ്ങളിൽ വരവ് ചെലവ് തുല്യമാണെങ്കിലും ശേഷം 4-5 മാസം കഴിയുമ്പോൾ വരവ് പെട്ടെന്ന് തന്നെ വിചാരിക്കാതെ തന്നെ പണം വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യുന്നതാണ്. മക്കളുടെ വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ കാര്യങ്ങൾക്കെല്ലാം പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തുന്നതിനാൽ എല്ലാം വേണ്ടുന്ന തരത്തിൽ തന്നെ ഭംഗിയായി നടക്കുന്നതാണ്. അതുപ്രകാരമുള്ള മനസ്സന്തോഷവും ഉണ്ടാകുന്നതാണ്. അലർജി, മറ്റ് മാനസികപരമായ ചില്ലറ വിഷമങ്ങൾ ഒഴിച്ചാൽ ഈ വർഷം പൊതുവെ ആരോഗ്യകരമായ കാര്യങ്ങളിൽ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. ശത്രു തടസ്സങ്ങളും മറ്റുള്ള കാര്യതടസ്സങ്ങളും കുറവായിരിക്കും. രാഹുവിൻ്റെ എട്ടാം കൂറിലുള്ള സ്ഥിതിയും കേതുവിൻ്റെ രണ്ടാം കൂറിലുള്ള സ്ഥിതിയും അനുകൂലമല്ലെങ്കിലും പേരുദോഷം, കുറച്ച് പണച്ചെലവും ഉണ്ടാവുന്നതാണ്. കൊടുത്തത് തിരിച്ചു കിട്ടാത്ത അവസ്ഥയെല്ലാം വന്നേക്കാം. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ നോക്കിക്കണ്ടും ചെയ്യേണ്ടതാണ്. എങ്കിലും വ്യാഴത്തിൻ്റെയും ശനിയുടെയും കാര്യമായിട്ടുള്ള ദോഷങ്ങളില്ലാത്ത രാശിസ്ഥിതി സഞ്ചാരമായതിനാൽ എല്ലാം തട്ടിമാറ്റി ഗുണാനുഭവങ്ങൾ കിട്ടാൻ വഴി തെളിയിക്കുന്നതാണ്. ഈ 2026 വർഷം ജീവിതത്തിൽ എല്ലാ തരത്തിലുമുള്ള ജീവിതാനുഭവങ്ങൾ വളരെ സന്തോഷമുള്ളതായിട്ടാണ് കാണുന്നത്. ഈ വർഷത്തെ ദൈവികപരമായി പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കാം. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചെല്ലാം വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.